ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 111. ഇന്ന് നമ്മൾ നോക്കുന്ന മണ്ഡലം 4 അനുവാകം 7 സൂക്തം 34. ഇത് ഒരു അഡ്വാൻസ് ടെക്നോളജിയെ പറ്റിയുള്ള ഒരു വിവരണമാണ്. അതിൽ നമ്മുടെ ശരീരശാസ്ത്രമെല്ലാം വരുന്നുണ്ട്. അത് തന്നെ ബഹിരാകാശത്തേക്ക്, സ്വർഗത്തിലേക്കെല്ലാം, സ്വർഗം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ അതേതാണെന്നുള്ളത് നമുക്ക് സയൻസിലൂടെ പിന്നെ കാണാം. പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഈ സ്വർഗം എന്നെല്ലാം പറയുന്നത്. അവിടെ പോകുന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. പണ്ട് നചികേതസിന് സ്വർഗത്തിൽ പോകാൻ, ഉടലോടെ സ്വർഗത്തിൽ പോകാനുള്ള ഒരു കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞു വെച്ചിരുന്നു. അതിനുള്ള വിദ്യ, അഗ്നിവിദ്യയെല്ലാം പറഞ്ഞിരുന്നു. നമുക്കറിയാം, അങ്ങനെ മുകളിലേക്ക് പോകുന്നവർക്ക് ഭക്ഷണമെല്ലാം ക്രമീകരണം വളരെയധികം അത്യാവശ്യമുണ്ട്. ബഹിരാകാശത്തെല്ലാം പോകുന്നവർക്ക് ശരീരത്തിൽ ഇന്ന ഇന്ന ഭക്ഷണങ്ങളെല്ലാം കഴിക്കുന്നതിനെല്ലാം നിയന്ത്രണങ്ങളുണ്ട്. തോന്നുന്ന വാരി വിളിച്ച് കഴിക്കാനൊന്നും പറ്റില്ല. കുറേ കാലത്തെ പ്രാക്ടീസ് എല്ലാം വേണം. അത്തരം കാര്യങ്ങളെല്ലാമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് തോന്നുന്നു. അപ്പൊ ഇത് കൈകാര്യം ചെയ്യുന്നവർ അത്തരം വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവർ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇതിൽ ശരീരശാസ്ത്രമെല്ലാം ഉണ്ട്. ശരീരശാസ്ത്രമൊന്നും നമുക്ക് ദഹന പ്രക്രിയകളെല്ലാം ദഹനശയത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ അതിനെ വളരെ ഡീപ്പായിട്ട്, അതും ഗവേഷണത്തിൽ ആവശ്യമുണ്ടാവും, ഇതെന്താണ് ഇവർ ഉദ്ദേശിച്ചതെന്ന്. നമുക്കിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നതിനെ ഏകദേശം ഒരു രൂപത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോഴെന്താണ് പറയുന്നത് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 4 അനുവാകം 7 സൂക്തം 34. ഋഷി അഥർവൻ, ദേവത ബ്രഹ്മ്യൗദനം, ഛന്ദസ് ത്രിഷ്ടുപ്പ്, ജഗതി ശകുരി. ബ്രഹ്മാസ്യ ശീർഷം ബൃഹദസ്യ പൃഷ്ഠം വാമദേവ്യമുദരമോദനസ്യ ഛന്ദാംസി പക്ഷോ മുഖമസ്യ സത്വം പിഷ്ടാരി ജാതസ്തപസോധിയജ്ഞഃ അനസ്താഃ പൂതഃ പവനേന ശുദ്ധാ ശുചയഃ ശുചിമപിയന്തി ലോകം നൈഷാം ശിശ്നം പ്രദഹതി ജാതവേദാഃ സ്വർഗേ ലോകേ ബഹു സ്ത്രൈതുണമേഷാം വേഷ്ടാരിണമോദനം യേ പചന്തി നൈനാനവരുതിഃ സചതേ കദാചന ആസ്തേ യമ ഉപയാതി ദേവാന്തസം ഗ്നധർവൈർമരുദതേ സൗമ്യേഭിഃ വിഷ്ടാരിണമോദനം യേ പചന്തി നൈനാൻ യമഃ പരിമുഷ്ണാതിരേതഃ രഥിഹ ഭൂത്വാ രഥയാന ഈര്യതേ പക്ഷീഹ ഭൂത്വാദിദിവഃ സമേതി ഏഷ യജ്ഞാനാം വിദതോ ബഹിഷ്ടോ വിഷ്ടാരിണം പക്തവാ ദിവമാ വിവേശ അണ്ഢീക കുമുദം സം തനതിബിസം ശാലൂകം ശഭകോ മുലാലി തേയോസ്താ ധാരാ ഉപയന്തു സർവാ സ്വരുഗോ ലോകേ മധുമത് പിന്വമാന ഉപത്വാ തിഷ്ടന്തു പുഷ്കരിണീഃ സമന്താഃ ചതുരഃ കുംഭാശ്ചതുർധാ ദദാമി ക്ഷീരേണ പൂർണ്ണ ഉദകേന ദധ്നാ. ഏതാസ്ത്വാ ധാരാ ഉപയന്തു സർവാഃ സ്വരുഗോ ലോകേ മധുമത് പിന്വമാന ഉപത്വാ തിഷ്ടന്തു പുഷ്കരിണീഃ സമന്താഃ ചതുരഃ കുംഭാശ്ചതുർധാ ദദാമി ക്ഷീരേണ പൂർണ്ണ ഉദകേന ദധ്നാ. ഏതാസ്ത്വാ ധാരാ ഉപയന്തു സർവാ സ്വർഗേ ലോകേ ധുമത് പിന്വമാന ഉപത്വാ തിഷ്ടന്തു പുഷ്കരിണീഃ സമന്താഃ ഇമമോദനം നി ദധേ ബ്രാഹ്മണേഷു വിഷ്ടാരിണം ലോകജിതം സ്വർഗമ സ മേ മാ ക്ഷേഷ്ട സ്വധയാ പിന്വമാനോ വിശ്വരൂപ ധേനു കാമദുധാ മേ അസ്തു. ഭാവാർത്ഥം: രഥന്തര സോമം അന്നത്തിൻ്റെ ശിരസും ബൃഹത് സാമം പിൻഭാഗവും ഉദരം മുൻവശവും ഛന്ദസ്സുകൾ ചിറകുകളും സത്യം മുഖവുമാകുന്നു. ഇത്തരത്തിൽ വികസിച്ചുണ്ടായ ശരീരങ്ങളിലെ യജ്ഞങ്ങളൊക്കെയും ബ്രഹ്മത്തെ പോലെ ശ്രേഷ്ഠമാകണേ. അസ്ഥികളാലും കോശങ്ങളാലും ചേർന്നുണ്ടായ ശരീരം സമസ്ത യജ്ഞങ്ങളുടെയും കർത്താവാണ്. അത് വായുവിനാൽ പരിശുദ്ധമാക്കപ്പെട്ട തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ലോകവുമായിട്ട് ചേരുന്നു.
ഇവയിൽ ഭോഗസാധനാദികളായ ഇന്ദ്രിയങ്ങളെ അഗ്നിക്ക് ഭസ്മീകരിക്കാനായില്ല. അതിലൂടെ പുണ്യകർമ്മഫലമായ സുഖങ്ങൾ ലഭിക്കും. യഥാവിധി ബ്രാഹ്മണന് ഭക്ഷണം നൽകുന്ന യജമാനന് ഒരിക്കലും ദാരിദ്ര്യം അനുഭവപ്പെടില്ല. ഇത്തരത്തിൽ യജ്ഞങ്ങൾ നടത്തുന്നവർ യമലോകത്തിൽ സുഖമായിട്ട് താമസിക്കും. ദേവതാ സാമീപ്യത്തിൽ സോമരസം നുകരും. അവനെ യമരാജൻ വീര്യമില്ലാത്തവനാക്കില്ല. അയാൾ ഭൂമിയിൽ രഥചാരിയായിട്ട് വായുവിൽ ചിറകുകളോടുകൂടി സഞ്ചരിക്കും. അതുവഴി അയാൾ സ്വർഗത്തിലെത്തും. അണ്ടത്തിന്റെ ആകൃതിയിലുള്ള കിടങ്ങിൽ നിന്നും ഉദ്ഭവിച്ച് വെള്ളത്താമര തടാകത്തിൽ സ്ഥാപിച്ചു. പത്മകന്ദം, ഉൽപ്പലകം എന്നിവ തടാകത്തിലിട്ട് തൈര്, തേൻ, നെയ്യ് എന്നിവ കൊണ്ട് ഹോമിക്കുക. ഈ നല്ല കർമ്മത്തിലൂടെ നീ സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ പുഷ്കരണി നദി അരികിലുണ്ടാകും. ഈ യജ്ഞകർത്താവിനെ സ്വർഗത്തിൽ ഘൃതയുക്തമായ സരോവരവും പാല്, വെണ്ണ, ജലം എന്നിവയോടുകൂടിയ മധുരപദാർത്ഥങ്ങളും ലഭിക്കട്ടെ. ക്ഷീരാദികൾ നിറഞ്ഞ കലഹങ്ങൾ ഞാൻ നാല് ദിക്കിലും സ്ഥാപിക്കുന്നു. അതുവഴി നിനക്ക് പുഷ്പുരണികളും നദികളും പ്രാപ്തമാകട്ടെ. വേവിച്ച ഭക്ഷണം സ്വർഗാദി ലോകങ്ങളെ പ്രാപ്തമാക്കുമ്പോൾ ഞാൻ ഇതിനെ ബ്രാഹ്മണരിൽ സ്ഥാപിക്കുന്നു. ഇത് ക്ഷീണം അകറ്റുകയും ആഗ്രഹ നിവൃത്തി പ്രദാനം ചെയ്യുന്ന ഗോക്കളുടെ രൂപത്തിലാവുകയും ചെയ്യട്ടെ.
ഇവിടെ പറയുന്നത് രഥന്തര സോമം അന്നത്തിന്റെ ശിരസ്സാണ്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇപ്പം ബഹിരാകാശത്ത് പോകുന്നവർക്കുള്ള തയ്യാറെടുപ്പാണെന്നുള്ള നിലയിൽ തന്നെ നമുക്കിതിനെ ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ രഥന്തര സോമം മുകളിലേക്ക് പോകുന്നവർക്കുള്ള ഭക്ഷണം അന്നത്തിന്റെ ശിരസ്സാണ്. അത് കഴിക്കുന്ന ഭക്ഷണം, അന്നം എന്ന് പറയുന്ന ഭക്ഷണമായിട്ടെടുക്കാം, അതതിൻ്റെ ശിരസ്സാണ്, പ്രധാനപ്പെട്ട ഭാഗമാണ്. അത്തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണം ആവശ്യമാണ്, ഭക്ഷണം തന്നെ വേണം എന്നുള്ളത്. പിന്നെ എന്തുണ്ട്? ബൃഹത്സാമം പൃഷ്ഠവുമാണ്. ബൃഹത്സാമം എന്ന് പറഞ്ഞാൽ സാമവേദം. അപ്പൊ സാമവേദം എന്ന് പറഞ്ഞാൽ അതിനെ പറ്റിയുള്ള സയൻസ്, ആ ജ്ഞാനം, അത് പൃഷ്ഠമാണെന്ന് പറഞ്ഞാൽ അത് അത്രയും പ്രധാനമാണ്. പിന്നെ ഉദരം മുൻവശവും, ഉദരം കഴിക്കുന്ന ഭക്ഷണം, ദഹനം, നമ്മളെ ശരീരത്തിൽ ദഹിക്കേണ്ട പ്രക്രിയകളെല്ലാം അതെല്ലാം അത്രയും നല്ലതായിരിക്കണം. പിന്നെ ഛന്ദസ്സുകൾ ചിറകുകളാണ്. അപ്പം സാമവേദത്തിലെല്ലാം പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്ന ഛന്ദസ്സുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പം ശരിയായ ഛന്ദസ്സുകളെ പറ്റിയുള്ള വിവരമുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. സത്യമുഖവുമാണ്, മുഖത്തോട്ടിയാണ് നമ്മളെന്ത് പ്രയോഗിക്കുന്നത് ശരീരത്തിലേക്ക്. അപ്പം ചുരുക്കത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മളെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ ആദ്യം പറഞ്ഞു തരുന്നത്.
അതിൽ ക്രമീകരണങ്ങളെല്ലാം ആവശ്യം ഉണ്ട്. കാരണം എങ്കിലേ നമ്മളെ ശരീരം എന്തിനും തയ്യാറ്, എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനനുസരിച്ചുള്ള ശരീരക്രമം ഉണ്ടാകണം, ഭക്ഷണക്രമം ഉണ്ടാകണം. എങ്കിലേ ആ ശരീരം അതിനനുസരിച്ച് ആ സാഹചര്യങ്ങൾ നേരിടാൻ പര്യാപ്തമാവുകയുള്ളൂ. ഇത്തരത്തിൽ വികസിച്ചിട്ടുണ്ടായ ശരീരത്തിലെ യജ്ഞങ്ങളതൊക്കെയും ബ്രഹ്മത്തെ പോലെ ശ്രേഷ്ഠമാകണേ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അത്രയും ശുദ്ധമാണ്. ഏറ്റവും ശുദ്ധമായിട്ടുള്ളത് ബ്രഹ്മം മാത്രം. അപ്പം നമ്മളെ ശരീരത്തിലുള്ള യജ്ഞങ്ങൾ മുഴുവൻ അത്രയും ശുദ്ധമായിരിക്കണം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അത്രയും ചിട്ടയോടുകൂടി ആവശ്യത്തിന് മാത്രം, അതേസമയം എല്ലാം അടങ്ങിയിരിക്കുന്ന തരത്തിലുള്ള ഒരു ഭക്ഷണക്രമം ശരീരത്തിന് ആവശ്യമുണ്ട് എന്ന് പറയുകയാണ്. പിന്നെ പറയുന്നുണ്ട് സ്വർഗത്തിലേക്ക് പോകേണ്ട കാര്യമാണ്. ഇതിൻ്റെ അസ്ഥികളാലും 6 കോശങ്ങളായും ചേർന്നുണ്ടായ ശരീരം സമസ്ത യജ്ഞങ്ങളുടെയും കർത്താവാണ്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ യജ്ഞങ്ങളുടെയും കർത്താവ്. നമ്മുടെ ശരീരത്തിൽ പല അസ്ഥികളുണ്ട്, കോശങ്ങളുണ്ട്, അതെല്ലാം പല യജ്ഞങ്ങളും നടത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാം യജ്ഞത്തിൻ്റെ എല്ലാം കർത്താവ് ഈ ശരീരമാണ്. ഈ ശരീരത്തിലാണ് ഇതിൻ്റെ അകത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അപ്പൊ ശരീരം അത്രയും നല്ലതായിരിക്കണം. അത് വായുവിനാൽ പരിശുദ്ധമാക്കപ്പെട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ലോകവുമായി ചേരുന്നു. അത് പുറത്തുള്ള ലോകവുമായിട്ടുള്ള ബന്ധത്തിലാണ് വായു സഞ്ചാരം എപ്പോഴും ലോകമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് ഈ ശരീരം. ശരീരത്തിൽ വളരെ പലതരത്തിലുള്ള യജ്ഞങ്ങൾ നടക്കുന്നുണ്ട്. ആ യജ്ഞങ്ങൾക്ക് വേണ്ട വായു പുറത്തുനിന്ന് എപ്പോഴും പുറത്തേക്കും അകത്തേക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന ഇത് രക്തത്തിലൂടെ കടന്നിട്ട് ഈ യജ്ഞങ്ങളിലെല്ലാം ഈ വായു പങ്കെടുക്കുന്നുണ്ട്. ഇതെപ്പോഴും പുറത്തും ലോകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഈ വായു. എന്നിട്ടോ ഇവയിലെ ഭോഗസാധനാദികളായ ഇന്ദ്രിയങ്ങളെ അഗ്നിക്ക് ഭസ്മീകരിക്കുവാനാവില്ല. നമ്മളെ ശരീരത്തിൽ എത്രയെല്ലാം യത്നങ്ങളാണ് നടക്കുന്നത്, എന്തെല്ലാം രാസപ്രവർത്തനങ്ങളാണ്. ചില ജീവികൾ ഇപ്പം മലമ്പാമ്പെല്ലാം മനുഷ്യരെ തന്നെ പിടിച്ചു തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം അതങ്ങ് പെട്ടെന്ന് അലിഞ്ഞില്ലാതാകുകയാണ്. അപ്പൊ എത്ര വലിയ രാസപ്രവർത്തനം! നമുക്കൊരു എല്ലും കഷ്ണം ദഹിപ്പിക്കണ്ട അലിയിച്ചെടുക്കണ്ടെങ്കിൽ ടെസ്റ്റ് ട്യൂബിലിട്ടിട്ട് അതിൻ്റെ അകത്ത് എന്തെല്ലാം ആസിഡ് ഇട്ടാലും പുകയും തീയും ചൂടാക്കി എന്തെല്ലാം വേണം, അടുത്തുള്ളവരെ കയ്യും എല്ലാം പൊള്ളും ആസിഡ് എല്ലാം ഒഴിച്ചിട്ട് തൊട്ട് കഴിഞ്ഞാൽ. പക്ഷേ ശരീരത്തിൻ്റെ അകത്ത് ഇതെല്ലാം ചെയ്തു പോന്നിട്ടും ശരീരത്തിൽ എന്തുണ്ടാകുന്നില്ല, ആ അഗ്നി നമ്മളെ ശരീരത്തെ ഭസ്മമാക്കുന്നില്ല.
നമ്മൾ പുറത്തിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കത്തിക്കുമ്പോൾ എല്ലാം ചിലപ്പം കയ്യോ എല്ലാം പൊള്ളും അടുത്ത് പോയാൽ. പക്ഷെ അതിലും എളുപ്പത്തിലെ രാസപ്രവർത്തനങ്ങൾ നമ്മളെ ശരീരത്തിൽ അകത്ത് നടക്കുകയാണ്. പക്ഷെ എന്നിട്ട് ശരീരത്തിൽ ഒരവയവവും പൊള്ളുന്നില്ല അഗ്നി കൊണ്ട്. അപ്പൊ ശരീരത്തിന്റെ ഒരു പ്രത്യേകതയെല്ലാം വിവരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ശരീരശാസ്ത്രം പറയുന്നവർക്ക് കുറെ വിസ്തരിച്ച് പറയാൻ ഉണ്ടാവും. അതിലൂടെ പുണ്യകർമ്മഫലമായ സുഖങ്ങൾ ലഭിക്കും. അതുകൂടെ നമുക്ക് കിട്ടുന്നത് എന്താണ്? സുഖമാണ്. ശരീരത്തിൽ നടക്കുന്നതെന്ന് വെച്ചാൽ കത്തലും പിടിക്കലും എല്ലാം പല രാസപ്രവർത്തനങ്ങളും ഈ അഗ്നിയുടെ സഹായത്താലാണ് നടക്കുന്നത്. എന്നിട്ട് നമ്മളിതൊന്നും അറിയുന്നില്ല. നമുക്കതുകൊണ്ട് നല്ല തിന്നു കഴിഞ്ഞാൽ നല്ല ഉന്മേഷം. പക്ഷെ ഉള്ളിൽ നടക്കുന്ന സംഗതികൾ എന്താണ്? അത് കെമിസ്ട്രി എല്ലാം അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ തിന്നുന്നല്ല അതിൻ്റെ അകത്ത് എന്ത് നടക്കുന്നതൊന്നും നമ്മളല്ല. നമ്മൾ കിട്ടുന്നതെല്ലാം ചവക്കാതെയെല്ലാം അകത്തേക്കങ്ങ് തള്ളും. പിന്നെ ശരീരം അവിടെ കിടന്ന് ഇനിയെല്ലാം ദഹിപ്പിച്ചെടുക്കുകയാണ്. യഥാവിധി ബ്രാഹ്മണന് ഭക്ഷണം നൽകുന്ന യജമാനന് ഒരിക്കലും ദാരിദ്ര്യം അനുഭവപ്പെടുകയില്ല. അങ്ങനെയുള്ള ഭക്ഷണം ഉള്ളിൽ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ അവയവങ്ങളെല്ലാം ജ്ഞാനം തികഞ്ഞവരാണ്. ഭയങ്കര ജ്ഞാനമാണ് ഈ ശരീരത്തിൻ്റെ അകത്തുള്ളത്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങളെല്ലാം അതെങ്ങനെ ദഹിപ്പിച്ചെടുക്കുന്ന, എന്തെല്ലാം എൻസൈമുകളിൽ ഉപയോഗിച്ചിട്ട് എത്ര വലിയ ശാസ്ത്രജ്ഞാനങ്ങളാണ് ഇതിനകത്തുള്ളത് ഓരോ അവയവത്തിനും. അതുകൊണ്ടാണ് ബ്രാഹ്മണന്മാരെന്ന് പറയുന്നത്. ഈ ശരീരം എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമാന്മാരാണ്. നമുക്ക് ചുമ്മാ അങ്ങ് വാരി വലിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനിയെല്ലാം ശരിയാക്കി എടുക്കുന്ന പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ നമുക്കതേസമയം ഒരു സാധനം ദഹിപ്പിക്കണ്ടെങ്കിൽ എത്ര നേരം പ്രഷർ കുക്കറിൽ നമ്മൾ ചൂട്, എത്ര ചൂടിൽ 100 ഡിഗ്രി എല്ലാം എത്തിയിട്ട് വേണം. ഇവിടെ നമ്മളെ ശരീരത്തിൽ ഇതൊന്നും ഇല്ലാതെ നടക്കുകയാണ്. എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്തരത്തിൽ യത്നങ്ങൾ നടത്തുന്നവർ യമലോകത്തിൽ സുഖമായി താമസിക്കും. അപ്പൊ അങ്ങനെയുള്ള ശരീരശക്തി ഉള്ളവരെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അങ്ങനെ ശരീരം സംരക്ഷിച്ച് വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള ആൾക്കാര് യമലോകത്തിൽ സുഖമായി താമസിക്കും. അങ്ങ് യമലോകത്തിൽ വരെ പോകാം, സുഖമായിട്ട് താമസിക്കാൻ പറ്റും. അപ്പം നമ്മൾ ദൂരത്ത് സ്വർഗത്തിലെല്ലാം ഉടലോടെ പോകണ്ടെങ്കിൽ ഈ ശരീരം അത്രയും സംരക്ഷിച്ച് തയ്യാറെടുക്കണം. അതുകൊണ്ടാണ് ബഹിരാകാശത്തെല്ലാം പോകുന്നവര് എന്ത് ചെയ്യുന്നുണ്ട്? അവർ ഭക്ഷണക്രമമെല്ലാം ഭയങ്കര ഭക്ഷണക്രമമാണ്. അതുമാതിരി പല എക്സസൈസും എന്തെല്ലാം എടുക്കുന്നുണ്ട്. കുറേ കാലം പ്രിപ്പയർ ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. ദേവതാ സാമീപ്യത്തിൽ സോമരസം നുകരും. അങ്ങനെ അവിടെ പോയിട്ട് ദേവന്മാരോടൊത്ത് സോമരസം എല്ലാം നുകർന്നുകൊണ്ടിരിക്കാന്ന് പറയുകയാണ്. അവനെ യമരാജൻ വീര്യമില്ലാത്തവനാക്കില്ല. അവർ നല്ല വീര്യമുള്ള ആൾക്കാരാണ് അങ്ങനത്തെ മുകളിലോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. പണ്ട് നചികേതസ് യമന്റെ അടുത്താണ് പോയിരുന്നത്. അപ്പൊ യമനാണ് പറഞ്ഞു കൊടുത്തത്, എനിക്ക് നല്ല അങ്ങ് സ്വർഗത്തിൽ പോയിട്ട് സുഖമായിട്ട് ജീവിക്കാം, മരണമൊന്നുമില്ലാതെ ജീവിക്കാന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ല പിന്നെ നമുക്ക് സയൻസിലൂടെ പിന്നീട് കാണാം, അടുത്ത വേദ ക്ലാസ്സിലൂടെ കാണാം. അപ്പൊ യമലോകത്തിൽ സുഖമായിട്ട് ജീവിക്കാമെന്ന് പറയുകയാണ്. അയാൾ ഭൂമിയിൽ രഥചാരിയായി വായുവിൽ ചിറകുകളോടുകൂടി സഞ്ചരിക്കും. അയാൾ ഭൂമിയിൽ രഥത്തിൽ സഞ്ചരിച്ചിട്ട് പിന്നെ വായുവിലോട്ട് എന്താവും? ചിറകുകളോടുകൂടി സഞ്ചരിക്കും, അങ്ങ് ആകാശം വരെ എത്തും. അതുവഴി അയാൾ സ്വർഗത്തിലെത്തും. അങ്ങനെ അയാൾ സ്വർഗത്തിലെത്തും എന്നാ പറയുന്നത്. അപ്പൊ ഇത് ഏതാണ്? ബഹിരാകാശത്ത് പോകേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെ വിവരിക്കുന്നത്. അയാൾ സ്വർഗത്തിലെത്തും. അണ്ടത്തിന്റെ ആകൃതിയുള്ള കിടങ്ങിൽ നിന്നും ഉത്ഭവിച്ച വെള്ളത്താമര തടാകത്തിൽ സ്ഥാപിച്ച് പത്മഗന്ധം, ഉൽപ്പലകം എന്നിവ തടാകത്തിലിട്ട് തൈര്, തേൻ, നെയ്യ് എന്നിവ കൊണ്ട് ഹോമിക്കുക. അപ്പോൾ ഇവിടെ മുകളിലേക്ക് പോകുന്ന ആ തടാകത്തിന്റെ ചില സാധനങ്ങളെ പേരെല്ലാം പറഞ്ഞിട്ടുണ്ട്. തൈര്, നെയ്യ് ഇത് എന്നെല്ലാം പറയുമ്പോൾ ഈ നല്ല കർമ്മത്തിലൂടെ നീ സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ പുഷ്കരണി നദി അരികിലുണ്ടാകും. അപ്പൊ ഇതിലൂടെ വേണം, ഈ ഒരു പ്രക്രിയയിലൂടെ വേണം എവിടത്തേക്ക് പോകാൻ? ബഹിരാകാശത്തേക്ക് പോകാം. ഇവിടെ തൈര് നെയ്യ് എന്നെല്ലാം പറയുമ്പോൾ സാധാരണ വിവർത്തനായിട്ട് കണ്ടാൽ മതി. പക്ഷേ ഇതെല്ലാം ശരിയായ ഗവേഷണത്തിലൂടെ ഇവിടെ എന്താണ്, ഒന്നിന് തന്നെ പല പര്യായങ്ങളുണ്ട്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നെല്ലാം ശരിക്കും ശാസ്ത്രീയമായിട്ട് ഗവേഷണത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം ഒന്നിച്ച് ഹോമിക്കുമ്പോഴാണ് എന്ത് പറ്റുന്നത്? ഇവൻ സ്വർഗത്തിലെത്തുന്നത്. ഈ നല്ല കർമ്മത്തിലൂടെ നീ സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ പുഷ്കരണി നദി അരികിലുണ്ടാകും. നദിയെല്ലാം പിന്നീട് നോക്കാം. ഈ യജ്ഞകർത്താവിനെ സ്വർഗത്തിൽ കൃതായുക്തമായ സരോവരവും പാൽ, വെണ്ണ, ജലം എന്നിവയോടുകൂടിയ മധുര പദാർത്ഥങ്ങളും ലഭിക്കട്ടെ. അവിടെ അവന് ഭക്ഷിക്കേണ്ട സാധനങ്ങളും കൂടിയും പറയുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവനെ പാല്, വെണ്ണ, ജലം, അവൻ ശുദ്ധമായ, കാരണം നമ്മൾ ബഹിരാകാശത്തെല്ലാം പോകുന്നവരെ കഴിക്കുന്ന ഭക്ഷണമൊന്നും എല്ലാം ഒന്നും ഇങ്ങനെ ഇവിടെ കഴിക്കുന്ന മാതിരി ബിരിയാണിയൊന്നും വാങ്ങിച്ച് അവിടെ പോയിട്ട് കഴിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകിച്ച് പാൽ, വെണ്ണ, ജലം എന്നെല്ലാം പറയുമ്പോൾ ശുദ്ധമായ ജലം, വെണ്ണയും പാലും എല്ലാം അതിന്റെ കുറുക്കിയ സത്തുക്കളാണ്. ഇങ്ങനത്തെ സാധനങ്ങളാണ് അവനവിടെ ലഭിക്കേണ്ടത്. ക്ഷീരാദികൾ നിറഞ്ഞ കലശങ്ങൾ ഞാൻ നാല് ദിക്കിലും സ്ഥാപിക്കുന്നു. അവിടെ ക്ഷീരാദികളായ കലശങ്ങൾ സ്ഥാപിക്കുക ഇവന് വേണ്ടിയിട്ട്. കുറെ കാലം താമസിക്കണ്ടില്ല. അതുവഴി നിനക്ക് പുഷ്കരണിയും നദികളും പ്രാപ്തമാകട്ടെ. വേവിച്ച ഭക്ഷണം സ്വർഗാദി ലോകങ്ങളെ പ്രാപ്തമാകുമ്പോൾ ഞാൻ ഇതിനെ ബ്രാഹ്മണരിൽ സ്ഥാപിക്കുന്നു. അപ്പൊ ഇതെല്ലാം അവിടെ ഭക്ഷണക്രമത്തിന്റെ അവിടെ എത്തുമ്പോൾ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാരും കഴിവുള്ളവർക്ക് മാത്രമേ അവിടെ പോകാൻ പറ്റുകയുള്ളൂ. അപ്പൊ അവരെല്ലാം ബുദ്ധി ഉപയോഗിച്ച് തന്നെയാണ് അവിടെ പോകേണ്ടത്. അപ്പൊ ഇതെല്ലാം വേവിച്ച ഭക്ഷണം, സംസ്കരിച്ച ഭക്ഷണം എന്ന നിലയിൽ കാണും. നമ്മൾ സാധാരണ വേവിച്ചതായിട്ടൊന്നും ഇതിനെ കണ്ടുകൂടാ. വേവിച്ച ഭക്ഷണം സ്വർഗാദി ലോകങ്ങളെ പ്രാപ്തമാക്കുമ്പോൾ ഞാൻ ഇതിനെ ബ്രാഹ്മണരിൽ സ്ഥാപിക്കുന്നു. അതായത് അത്രയും ബുദ്ധിമാന്മാർക്ക് മാത്രം നേടാൻ പറ്റുന്ന ഒരു കഴിവാണത്. എന്ത്? അവിടെ പോയി താമസിക്കൽ. അപ്പൊ ഇത്തരം ഭക്ഷണങ്ങൾ എന്ത് ചെയ്ത്? ഇത്തരം ഭക്ഷണം ക്ഷീണം അകറ്റുകയും ആഗ്രഹ നിവൃത്തി പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ അതെന്ത് ചെയ്യും? ക്ഷീണമകറ്റും. അപ്പൊ അത്തരം ഭക്ഷണം ക്ഷീണമകറ്റുന്നതിനുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്ന, നമുക്ക് എന്താണ് ശരീരത്തിന് ആവശ്യമുള്ള അതെല്ലാം നിവർത്തിക്കുന്ന തരത്തിലുള്ള വേവിച്ച സംസ്കരിച്ച ഭക്ഷണങ്ങളും അവിടെ എത്തിക്കണം. ഗോക്കളുടെ രൂപത്തിലാവുകയും ചെയ്യട്ടെ. ഗോക്കളുടെ രൂപത്തിൽ എന്ന് പറയുമ്പോൾ ഗോക്കളിൽ നിന്ന് കിട്ടുന്ന പാല്, നമുക്ക് പാല് മാത്രം കുടിച്ചിട്ട് ജീവിക്കാം. ആ തരത്തില് അതിൻ്റെ അകത്ത് അത്രയും സത്താണുള്ളത്. അതുകൊണ്ടാണ് കുട്ടികൾക്കെല്ലാം പാല് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ വേണ്ട എല്ലാം അതിൻ്റെ അകത്തുണ്ട്. അപ്പം പാലിന് സമാനം. കാരണം പാലിലെ എല്ലാം നമ്മളെ ശരീരത്തിന് ഒരുമാതിരി വേണ്ട എല്ലാ സംഗതികളും ഉണ്ട്. എല്ലാത്ത ഭക്ഷണം കഴിക്കണമെങ്കിലും നമ്മൾ കിഴങ്ങും കഴിക്കണം, അരിയും കഴിക്കണം, മറ്റേ വൈറ്റമിനുള്ള കുറേ ഇലയും കഴിക്കണം, ഇങ്ങനെ പലതും കഴിക്കണം. പാലാകുമ്പോൾ അത് വേണ്ട. അപ്പം പാല് രൂപത്തിലുള്ള ഭക്ഷണക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിന് വേണ്ട ഭക്ഷണങ്ങൾ സത്ത് രൂപത്തിൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചോളണം എന്നാണ് ഇവിടെ പറഞ്ഞ് വെക്കുന്നത്. പക്ഷെ ഇത് കൈകാര്യം ചെയ്യേണ്ടവരാരാണെന്ന് ആദ്യം തന്നെ സൂചിപ്പിച്ചു. ഈ ബഹിരാകാശവും ഇപ്പം VSSC മറ്റേ വെളിയിലെല്ലാം ആള് വിടുന്ന ബഹിരാകാശ നിലയങ്ങളിലെല്ലാം ആള് വിടുന്നവരെയെല്ലാം പറ്റി അവർക്ക് ഗവേഷണം നടത്താൻ പറ്റിയ ഒരു സൂക്തമാണ് ഇത്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നല്ല. പക്ഷേ ഈ പറയുന്നതിൽ നിന്ന് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. അവർക്കെല്ലാം സംസ്കരിച്ച ഗുളിക രൂപത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം ആക്കണം. അവിടെ പോകുന്നവരെന്താ കഴിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും സംസ്കരിച്ചെടുത്ത അധികം സത്ത അടങ്ങിയിരിക്കുന്നുള്ള ഭക്ഷണക്രമം തന്നെയായിരിക്കും ഉണ്ടാവുക. അത്തരത്തിലുള്ള ഒരു പരാമർശം തന്നെയാണ് ഇവിടെ വിട്ടിരിക്കുന്നത്. അതിലേക്ക് അധികം കടക്കുന്നില്ല.